ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളെ ഇന്ന് നമ്മുടെ ടെറസ് വരെ ഒന്ന് പോവാണ്. രാവിലെ ഏറ്റപ്പം എൻ്റെ ടെറസിലെ കൃഷികളെല്ലാം ഒന്ന് മാറ്റി റീപ്ലാന്റ് ചെയ്യാനുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ കപ്പയൊക്കെ ഉണ്ടോ, നല്ല വലുതായിട്ടുണ്ട്. അതല്ല രസം, രാവിലെ നമ്മൾ ടെറസിൽ കയറി നിൽക്കുമ്പം കണ്ടോ രണ്ട് മാങ്ങ വീണ് കിടക്കുന്നു. അതാണ് അതിനകത്തെ ഹൈലൈറ്റ്. ഇതാ ഈ മാവിൽ നിന്ന് വീണതാണിത്. അതിൻ്റെ തൊട്ടടുത്ത് വേറെ അതേ ഒരു മാങ്ങ വീണ് കിടക്കുന്നു. പിന്നെ കൃഷികളൊക്കെ ഇങ്ങനെ ഉഷാറായിട്ട് നടക്കുന്നു. ഇതുണ്ടോ, ചിത്രകലാകാരൻ വരച്ച ഒരു ചിത്രമാണിത്. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ നല്ല അടിപൊളിയായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഞാൻ എൻ്റെ ടെറസാണ് നിങ്ങൾക്ക് ഹൈലൈറ്റായിട്ട് ഞാൻ എപ്പോഴും കാണിക്കാറുള്ളത്. പക്ഷെ അതിൽ എനിക്ക് ഒത്തിരിയേറെ സന്തോഷം തരുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഇത് ചെയ്യുന്നത്. ഈ മാങ്ങാപ്പഴം കണ്ടോ, ഇത് നല്ല എടുത്ത് കാണിച്ചില്ലല്ലോ അല്ലേ, ഞാൻ പൂളി കാണിക്കാം കേട്ടോ. നല്ല അടിപൊളി മാങ്ങയാണ്, മൂവാണ്ടനാണ്. അപ്പോൾ എൻ്റെ ടെറസിലെ മാങ്ങ വിശേഷങ്ങൾ ഇതാ വീണ്ടും ഇവിടെ ഒരെണ്ണമുണ്ട്. ഈ മാങ്ങ നല്ല പഴുത്ത നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ഇനി മാങ്ങയൊക്കെ വീഴാനുണ്ട്. രാവിലെ ചക്ക നമ്മൾ പറിച്ചിരുന്നു, നാളെ ഞാൻ കാണിച്ചിരുന്നു. അതുപോലെ പേരയ്ക്കായിട്ടുണ്ട് കേട്ടോ. പേരയ്ക്ക അടിപൊളിയാണ്. പക്ഷേ എന്നാ വെച്ചാൽ ചില ഒത്തിരി പഴുത്ത് പോയി കഴിഞ്ഞാൽ അതിനകത്ത് പുഴുവിൻ്റെ ഒരു ശല്യം കാണുന്നുണ്ട്. പ്ലാവൊക്കെ വലുതായി, അത് ഈ വർഷം കായ്ക്കേണ്ടതാണ്. ഇത് കണ്ടില്ലേ, എന്താണെന്നറിയത്തില്ല, നമ്മുടെ ഓറഞ്ച് ഇങ്ങനെ മടി പിടിച്ച് നിൽക്കുക, അങ്ങ് പഴുക്കുന്നുമില്ല, വലുതാകുന്നുമുണ്ട്. എന്താണെന്നറിയത്തില്ല കേട്ടോ. ഇനി കുറച്ചുകൂടി അതിൻ്റെ സമയം സീസൺ ആവണമായിരിക്കും ഇത് പഴുക്കണമെങ്കിൽ. ചെറിയ മഞ്ഞ കളറൊക്കെ വന്ന് തുടങ്ങി. ഇസ്രയേൽ ഓറഞ്ചിന് രണ്ടാമത് വീണ്ടും കാ വന്ന് തുടങ്ങി, നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. പിന്നെ ഇത് പറിച്ചിട്ട് വേണം, സീഡ്ലെസ് നാരകം പറിച്ചിട്ട് വേണം നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട്. ഇന്ന് പഴുത്ത് കിട്ടിയിട്ട് വേണം. എന്താ ഇത്രയായിട്ടുണ്ട് സീഡ്ലെസ് നാരകം. പിന്നെ ഇങ്ങനെയൊക്കെ നോക്കുമ്പോഴും നമ്മൾ തൊട്ട് നമ്മുടെ നാടൻ മാവിലേക്കും കൂടെ കാണിച്ചു തരാം കേട്ടോ. മാങ്ങ കിടക്കുന്നുണ്ടോ, ഇഷ്ടംപോലെ മാങ്ങയുണ്ട്. പക്ഷെ മഴക്കാലമായി പോയി, എന്ന് ചെയ്യാനാ. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ തോട്ടത്തിൽ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്മകൾ വരട്ടെ.